ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ഫേസ് ഓയിൽ മസാജിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്താൽ കാണണം. പിന്നെ മുഖത്തൊക്കെ നമ്മൾ ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് കുളിക്കുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ്സാണ് കേട്ടോ, നല്ലൊരു സുഖമാണ്. അപ്പം മുഖത്തൊക്കെ നല്ല നല്ല സോഫ്റ്റായിട്ടിരിക്കാനും, മുഖത്തെൻ്റെ കണ്ണിൻ്റെ ഈ തടത്തിൻ്റെ അവിടെയൊക്കെ ഭയങ്കര കറുപ്പാണ്. അപ്പോൾ ഇങ്ങനെ എണ്ണയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഓയിൽ മസാജൊക്കെ കൊടുത്ത് കുളിച്ച് എന്ന് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ ചെയ്യാൻ എല്ലാവരും മറക്കാതെ ചെയ്യണം. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മുടെ മുഖമൊക്കെ നല്ല ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ദിവസവും കുളിക്കുമ്പോൾ ഇതുപോലെ ഒന്നില്ലെങ്കിൽ പാരഷൂട്ടോ അല്ലെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ ആയാലും മതി, കയ്യിലിട്ട് നല്ലോണം ഇട്ടൊന്ന് ഉരയ്ക്കുക. അപ്പോൾ ആ ലൈറ്റ് ചൂടോട് കൂടിയിട്ട് തന്നെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ മുഖത്ത് എല്ലായിടത്തും ഒന്ന് തേച്ച് ഇങ്ങനെ പിടിപ്പിക്കുക. കണ്ണിൻ്റെ അവിടെയും മുഖത്ത് മൊത്തത്തിൽ, മുഖത്ത് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ കഴുത്തിലും കൂടി തേച്ചോളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ചെവിയുടെ ബാക്കിൽ ഒക്കെ നമ്മൾ തേക്കേണ്ടതാണ്. അപ്പോൾ മുഖത്ത് നല്ലൊരു മസാജായിട്ട് കൊടുക്കുക. കവിളിൽ അങ്ങോട്ടേക്ക് മുകളിലോട്ടാക്കണം, താഴോട്ടേക്ക് ആക്കരുത്. മുകളിലോട്ട് നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് കൈയിട്ടിട്ട് ഉരച്ച് നല്ലോണം അങ്ങനെ കൈ കൊണ്ട് നല്ല സോഫ്റ്റാക്കിയിട്ട് നല്ല മുഖമൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ദിവസം ഇതുപോലെ ചെയ്ത് നോക്കണേ. ഒരു അഞ്ച് റൗണ്ട് അങ്ങോട്ടും തിരിച്ചിതുപോലെ അങ്ങോട്ട് ഒരു അഞ്ച് റൗണ്ട് അടി റിപ്പീറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ താടിയുടെ അവിടെ, മീശ, നമ്മുടെ മുഖ മൂക്കിൻ്റെ താഴെയുള്ള അവിടെ, മേൽചുണ്ടിൻ്റെ അവിടെ, പിന്നെ താ താടി, പിന്നെ നമ്മുടെ മൂക്കിൻ്റെ അവിടെ, എല്ലായിടത്തും ഓരോ ഭാഗങ്ങളിലും കണ്ണിൻ്റെ അവിടെ ചുറ്റോറൊരു നമ്മൾ അഞ്ച് പ്രാവശ്യമോ അല്ലെങ്കിൽ പത്ത് പ്രാവശ്യമായിട്ട് റൗണ്ട് ചെയ്യുക. തൊട്ട് ഇപ്പുറത്തേക്കും റൊട്ടേറ്റ് ചെയ്യുക. നമുക്കത് നല്ലതാണ് കണ്ണിൻ്റെ അവിടെയുള്ള കറുപ്പ് പോകാനും. ഇതൊക്കെ എൻ്റെ കണ്ണിൻ്റെ അവിടെയൊക്കെ ഭയങ്കര കറുപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറേ കുറഞ്ഞു പോയി. നമ്മുടെ ഈ മോതിരവിരലിൽ കൊണ്ടാണ് ചെയ്യേണ്ടത്. ഈ കണ്ണിൻ്റെ അവിടെ ഭയങ്കര കറുപ്പായിരുന്നു, കുറേ കുറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അത് നമ്മുടെ ഐബ്രോസിൻ്റെ അവിടെ ഇപ്പോൾ നല്ലോണം ഒന്ന് ഒരു മസാജൊക്കെ കൊടുക്കുക. നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ നല്ലൊരു ഫ്രഷ്നെസ്സാണ്. കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫ്രഷാണ്, നമുക്ക് നല്ലൊരു സുഖം കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഓയിൽ മസാജ് ചെയ്യുക. ഓയിൽ മസാജ് ചെയ്യാതെ കുളിക്കരുത് കേട്ടോ. ദിവസവും ഇതുപോലെ ചെയ്യുക. അപ്പം നമ്മുടെ കൈയും കൈയിനും നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെവിയുടെ ബാക്ക്, അതുപോലെ തന്നെ നമ്മുടെ കൈവിരലുകൾ എല്ലാം ഇതുപോലെ തന്നെ മസാജ് ചെയ്താൽ, ഞാൻ മുന്നേ ഇതുപോലത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു എൻ്റെ കൈയിൻ്റെ ഒക്കെ മസാജ് ആയിട്ട്. അപ്പോൾ കയ്യിലും മുഖത്തും ഇതുപോലെ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു സുഖമാണ് കേട്ടോ.
പിന്നെ നമ്മുടെ കഴുത്തിന് കഴുത്തിന് മുന്നിൽ കഴു മുഖം വേറെ കളറ്, കഴുത്ത് വേറെ കളറായിട്ട് വരും. അതുകൊണ്ട് ഇത് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ഒരു മസാജ് ചെയ്യുമ്പോൾ മുഖം നല്ല കളറും വരും കേട്ടോ. എനിക്ക് ചെയ്തിട്ടുള്ള അനുഭവമാണ് ഞാൻ പറയണത്. നല്ലൊരു കളറും വരും. അതുപോലെ തന്നെ നമ്മുടെ ചെവിയുടെ ബാക്കിൽ ഇതുപോലെ തന്നെ ഇതേപോലെ തന്നെ തേക്കണം. അല്ലെങ്കിൽ ഈ വെളിച്ചെണ്ണയിൽ അത്രയും നമ്മുടെ വെളിച്ചെണ്ണയിലത്തെ വെളിച്ചെണ്ണയിൽ ഇതുപോലെ തന്നെ മസാജ് ചെയ്താലേ അത്രയും നല്ല കളറ് വരെ വരും. അത് എല്ലാവരും ചെയ്ത് നോക്കിയാൽ, സ്ഥിരമായിട്ട് ചെയ്ത് നോക്കിയാൽ മുഖത്ത് നല്ല നിറം വരും. പിന്നെ വെയിലത്ത് പോകരുത് ഇത് തേച്ചതിന് ശേഷം കേട്ടോ. വെയിലത്ത് അങ്ങനെ പോകണ്ട. കഴുത്ത് ചെവിയുടെ ബാക്കിൽ കഴുത്തിലൊക്കെ നല്ലോണം ചെയ്യുമ്പോൾ അതേ കളർ തന്നെ കിട്ടും. അല്ലെങ്കിൽ മുഖം വേറെ കഴുത്ത് വേറെ കളറായിട്ട് വരും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുക. എന്നിട്ടൊരു ലൈറ്റ് ചൂടുവെള്ളത്തിലുള്ള കുളിയും, നല്ല ചൂടോടുള്ള വെള്ളത്തിൽ കുളിക്കരുത്. അത് നമ്മൾക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് പറയണത് കേട്ടോ. നമ്മൾ നല്ല ചൂടുവെള്ളത്തിലൊക്കെ സുഖമില്ലെന്നെല്ലാം പറഞ്ഞിട്ട് കുളിക്കുമ്പോൾ നമ്മുടെ ചർമ്മെല്ലാം അങ്ങനെ ചുരുണ്ട് ഇരിക്കും. അപ്പോൾ ലൈറ്റ് ചൂടുവെള്ളത്തിൽ കുളിക്കാം. പിന്നെ ദിവസവും ഇത് ഈ മസാജ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ കവിള് ഇങ്ങനെ ഇതുപോലെ പിടിച്ചിട്ട് ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. പത്ത് പ്രാവശ്യം എണ്ണീറ്റ് ചെയ്യുക. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യമോ അല്ലെങ്കിൽ പത്ത് പ്രാവശ്യം ഇതേപോലെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഈ താടിയെല്ലിൻ്റെ അവിടെ അടിയിൽ ഡബിൾ ചിന്ന് വരാതിരിക്കാനും കവിള് ഇവിടെ ഇങ്ങനെ ഒരു വര ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം അത് നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഇത് നല്ല രസമായിരിക്കും അതിപ്പോൾ കാണാൻ. അല്ലെങ്കിൽ മുഖം ഇങ്ങനെ തുടുത്ത് ഇങ്ങനെ ഉണ്ടയായിട്ടിരിക്കില്ലേ, അതിൽ നിന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇതും ഈ എക്സസൈസും ഇതിൻ്റെ കൂടെ ചെയ്യാം, വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കൃത്യമായി തന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കണം. ദിവസം ഒരാഴ്ചയെങ്കിലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഗുണം. അതുപോലെ തന്നെ ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുക കുളിക്കാതെ ഒരാഴ്ചക്ക് രണ്ടോ മൂന്നോ തവണയെങ്കിലും കുളിക്കുക. നല്ല ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നമ്മുടെ കഴുത്തിലുള്ള ഇതൊക്കെ നല്ല അങ്ങനെ ഒരു ടൈറ്റനിങ് കിട്ടും. നല്ല അങ്ങ് തൂങ്ങി നിൽക്കാണ്ട് നല്ലൊരു തുടുത്ത് നല്ല ടൈറ്റനിങ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ തൂങ്ങി വരും, മുഖമൊക്കെ നല്ല തൂങ്ങി വരും. അപ്പോൾ തൂങ്ങി വരാതിരിക്കാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറയണത്. അപ്പോൾ അതുപോലെ മുഖ നെറ്റിയിൽ ഇതുപോലെ തന്നെ നല്ലൊരു മസാജ് കൊടുക്കുക. അല്ലെങ്കിൽ മൂന്ന് ഇതുപോലെ ഇങ്ങനെ വര വര വരും. വര വരാതിരിക്കാൻ, ലൈന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മസാജ് നമ്മുടെ നെറ്റിത്തടത്തിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുക, ലൈക്ക് ചെയ്യുക.